Jammu Kashmir നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പി ഡി പി പുറത്തുവിട്ടു. എട്ട് സ്ഥാനാർത്ഥികളുടെ പട്ടികയാണ് പ്രഖ്യാപിച്ചത്. പാർട്ടി നേതാവും ജമ്മു കശ്മീർ മുൻ മുഖ്യമന്ത്രിയുമായ മെഹബൂബ മുഫ്തിയുടെ മകൾ ഇൽത്തിജ മുഫ്തി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും.
മെഹബൂബ മുഫ്തിയുടെ മകൾ ഇൽത്തിജ മുഫ്തി ബിജ്ബെഹ്റ സീറ്റിൽ മത്സരിക്കും. മെഹബൂബ മുഫ്തി ഇക്കുറി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരരംഗത്തുണ്ടാകില്ലെന്നാണ് വിവരം. മുഫ്തി കുടുംബത്തിന്റെ ശക്തികേന്ദ്രമായ ബിജ്ബെഹ്റ സീറ്റിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ മെഹബൂബ മുഫ്തി നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ജമ്മു കാശ്മീരിന് പ്രത്യേക ഭരണഘടനാ പദവി നൽകിയ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് അസാധുവാക്കിയതിനെ തുടർന്ന് മെഹബൂബ മുഫ്തി വീട്ടുതടങ്കലിലായ സാഹചര്യത്തിലാണ് ഇൽത്തിജ മുഫ്തി രാഷ്ട്രീയത്തിൽ സജീവമായത്. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റിൽ ലോക്ക്ഡൌൺ നടപ്പാക്കുകയും ആശയവിനിമയ മാർഗങ്ങൾക്ക് വിലക്കേർപ്പെടുത്തുകയും ശ്രീനഗറിൽ വീട്ടുതടങ്കലിൽ വെക്കുകയും ചെയ്ത നടപടി ചോദ്യം ചെയ്ത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് ഇൽത്തിജ കത്തെഴുതിയിരുന്നു. തുടർന്ന് താഴ്വര വിടാൻ ഇൽത്തിജയ്ക്ക് അനുമതി നൽകുകയും മാതാവിനെ സന്ദർശിക്കാൻ സുപ്രീംകോടതി അനുവദിക്കുകയും ചെയ്തു. ജമ്മു കാശ്മീർ അസംബ്ലി തെരഞ്ഞെടുപ്പ് സെപ്റ്റംബർ പതിനെട്ട്, ഇരുപത്തിയഞ്ച്, ഒക്ടോബർ ഒന്ന് എന്നീ തീയതികളിലായി മൂന്ന് ഘട്ടങ്ങളിലായി നടക്കും. ജമ്മു കാശ്മീരിൽ ഒന്നാം ഘട്ടത്തിൽ ഇരുപത്തിനാല് സീറ്റിലും രണ്ടിൽ ഇരുപത്തിയാറ് സീറ്റിലും അവസാന ഘട്ടത്തിൽ നാൽപ്പത് സീറ്റിലുമാകും തെരഞ്ഞെടുപ്പ്. തൊണ്ണൂറ് നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ഒക്ടോബർ നാലിനാണ്. രണ്ടായിരത്തി പതിനാല് നവംബർ ഡിസംബറിൽ അഞ്ചു ഘട്ടങ്ങളിലായാണ് ജമ്മു കാശ്മീരിൽ അവസാനമായി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പല മണ്ഡലങ്ങളിലും ജമ്മു കാശ്മീരിന്റെ ചരിത്രത്തിലെ മികച്ച പോളിംഗാണ് രേഖപ്പെടുത്തിയത്. Amrita news, New Delhi.